നമുക്ക് നമ്മളെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സൺ നമുക്ക് ഓക്കെ അല്ല എന്ന് തോന്നുമ്പോൾ ആ ആളെ നമുക്ക് എനിക്ക് ഉള്ളത് പറയാനുള്ള സ്റ്റേഷനിൽ അവളെ ഉമ്മാന്റെ ഉപ്പ അല്ല, സോറി ഉമ്മല്ല, അവളെ ഉപ്പാന്റെയും പോലീസുകാരെ മുൻപ് ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞാണ് എനിക്ക് ഇവളോട് യാതൊരു തരത്തിലും ഫീലിങ്സ് ഇല്ല, എന്നെ ഇങ്ങോട്ട് വോയിസ് ചെയ്യിപ്പിക്കലാണെന്ന് അവളെ ഉപ്പാന്റെ മുഖത്ത് ഞാൻ അന്തസ്സായിട്ട് പറഞ്ഞാണ്. നമുക്ക് ഒരാളടുത്ത് ഫീലിങ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവർക്ക് മെസ്സേജ്.
ഹലോ, കഴിഞ്ഞ ദിവസം ഫസ്മീന സാക്കിറിനെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഫസ്മീന സാക്കിറിന്റെ ഹസ്ബൻഡ് ആയിരുന്ന ലല്ലൂമി ആളൊരു ലൈവ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. പൊട്ടനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മര പൊട്ടൻ എന്ന് മാത്രമേ ഇവനെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇവന്റെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു ബോധവും വിവരവും ഇല്ലാത്ത ഒരുത്തൻ. അവന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. നമുക്ക് അതിലെ കുറച്ച് കാര്യങ്ങൾ കേൾക്കാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
അവൾക്ക് ഞാൻ ഒരു ചാൻസ് കൊടുക്കുന്നു, ഇത് ഇവിടെ വെച്ച് നിർത്താം. നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്റെ പൊന്ന് ഫസ്മിന ഹുസൈൻ എന്ന സാക്കിറുടെ പുത്രി, താങ്കൾ അനുഭവിക്കും. ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ കണ്ടിട്ട് താങ്കൾ തന്നെ റിഗ്രറ്റ് അടിച്ച് വേണ്ട എന്ന് വെക്കും ഇത്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പോ അവൾക്ക് ഇനി അവള് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും ഇതിന്റെ എല്ലാ ഈ തെളിവ് സഹിതം
ഇനി എന്തോന്ന് കാണിക്കാനാടാ? നിന്നെ എത്രമാത്രം എക്സ്പോസ് ചെയ്യാൻ പറ്റുമോ അത്രേ അവൾ എക്സ്പോസ് ചെയ്തു. ഇനി അവൾ എന്ത് വീഡിയോ ഇടാനാ? നിനക്ക് എന്തേലും കാണിക്കാനുണ്ടെങ്കിൽ നീ അതെടുത്ത് പുറത്തിട്. നിന്നെ മാക്സിമം എക്സ്പോസ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇനി എന്തോന്ന് അവള് കാണിക്കാൻ, ഇതിൽ കൂടുതൽ എന്തെങ്കിലും കാണിക്കാനുണ്ടോ? എനിക്ക് തോന്നുന്നില്ല ഉണ്ടെന്നുള്ളത്. അമ്മാതിരി പിന്നെ എക്സ്പോസ് ചെയ്ത് വിട്ടിട്ടുണ്ട്. എന്നിട്ടാണ് അവൻ പറയുന്നത് ഇനിയായിട്ടൊരു വീഡിയോ ആയിട്ട് വന്നു കഴിഞ്ഞാൽ. ശരി സാർ, എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലല്ലേ നമുക്ക് പുറത്തുവിടാൻ പറ്റത്തുള്ളൂ. ബാക്കി കേൾക്കാം.
പറഞ്ഞിട്ടിക്കണേ. ഞാൻ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പറയും ആരെടുത്താണ് സത്യം ആരെടുത്താണ് തെറ്റ്. അതുകൊണ്ട് നിങ്ങൾ ഓവർ
ശരി സാർ, സാർ ഒരു വീഡിയോ ചെയ്യ് സാർ. സാർ എന്താ സാർ ഇങ്ങനെ ചെയ്യാതിരിക്കുന്നത് സാറേ?
സെക്ഷൽ ഇത് മൾട്ടിപ്പിൾ എന്താ സെക്ഷൽ ചാറ്റ്. എന്റെ പൊന്ന് കൽബോളെ, ഞാൻ ഒരാളായിട്ട് ചാറ്റ് ചെയ്ത് ഞാൻ ഈ മാരേജ് കഴിഞ്ഞിട്ട് ഒരു 3-4 മന്ത് ആയിട്ട് ഏതെങ്കിലും ഗേൾസിനായിട്ട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ആ മോശപ്പെട്ട ഗേൾസിന് വേണമെന്ന് നീ എന്റെ അടുത്തോ അല്ലാതെ നീ കംപ്ലൈന്റ് ആയിട്ട് പോവാം. ഇത് ഓരോരുത്തരായിട്ട് 1000 വിട്ടുകൊടുത്തിട്ട് 500 വിട്ടുകൊടുത്തിട്ട് എല്ലാവരും മെസ്സേജ് അയക്കും. എല്ലാവരും മെസ്സേജ് അയച്ചിട്ട് എന്തെങ്കിലും സെക്ഷൽ ആയിട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് വിട്ടു, സ്ക്രീൻഷോട്ട് എനിക്ക് വിട്ടുതാട്ട് അങ്ങനെ പറഞ്ഞിട്ട് ഓരോരുത്തർക്കും
മോശപ്പെട്ട ഗേൾസ്. അവൻ ചാറ്റ് ചെയ്തതല്ല പ്രശ്നം, ഓപ്പോസിറ്റ് നിൽക്കുന്നത് മോശപ്പെട്ട ഗേൾസ് ആയതാണ് അവന് പ്രശ്നം അല്ലേ? എടാ ഉളുപ്പില്ലാത്തവനെ, നീ എന്തുവാ പറയുന്നതെന്നുള്ള ബോധം നിനക്കുണ്ടോ? പിന്നെ 1000 500 ഓരോ പെൺകുട്ടികളുടെ അക്കൗണ്ടിലോട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഒരു തെണ്ടിത്തരം കാണിക്കേണ്ട ആവശ്യം ഫസ്മീനൊക്കെ ഉണ്ടെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നീ ആ തെളിവും കൂടെ ഒന്ന് കാണിക്ക്. ഓക്കെ.
ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഞാൻ സെക്ഷൽ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും, അയച്ചിട്ടില്ലാതിരിക്കാം. ഞാൻ അയച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കാം. ഫസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഞാൻ ഒരു സെക്ഷൽ വീഡിയോ അയച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ആ sexual video or sexual chat ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ആ സെക്ഷൽ ചാറ്റ് നമ്മൾ ഒരു പെൺകുട്ടിന്റെ അടുത്ത് പോയിട്ട് അങ്ങോട്ട് പോയിട്ട് അയ്യോ ഡാ എനിക്ക് നിന്നെ കളിക്കണം, എനിക്ക് നിന്നെ അതാക്കണം ഇതാക്കണം എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? പറ്റുമോ? ആരെങ്കിലും അങ്ങനെ പറയോ? ഏതെങ്കിലും കോമൺ സെൻസ് ഉള്ള ആരെങ്കിലും അങ്ങനെ പറയോ?
എടാ മണ്ട, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടടാ. നിനക്ക് ഉദാഹരണം വേണോ? നമ്മുടെ അജ്മൽ അമീറേ, ആ വൃത്തിയായിട്ടവൻ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നീ അങ്ങനെ പറയരുത് കേട്ടോ. പിന്നെ നീ ചെയ്ത കാര്യം 1000 1000-ൽ കൂടുതലോ പെൺപിള്ളേരോട് ഫ്ലേർട്ട് ചെയ്യുന്നത് വലിയ അന്തസ്സുള്ള കാര്യമല്ലേ? കഷ്ടപ്പെടേ.
ഉണ്ടോ? ആരെങ്കിലും പറയുന്ന ആൾക്കാരുണ്ടോ? ഇങ്ങോട്ട് നമ്മളെടുത്ത് ഇങ്ങോട്ട് നല്ലപോലെ നിൽക്കുമ്പോ നമ്മൾ അതിലോട്ട് പോകും, സ്വാഭാവികം. ഏത് വോയിസ്
ഏതൊരു ബോയ്സോ? എടാ നീ നിന്റെ കാര്യം മാത്രം പറ. നിന്നെ പോലെ വൃത്തികെട്ട പണികൾ എല്ലാ ആമ്പിള്ളേരും കാണിക്കത്തില്ല. നിന്നെ പോലെ വട്ട് മൂത്ത് ആ സ്ഥാനത്ത് വേറത് നിങ്ങൾ ഊഹിച്ചോണം കേട്ടോ. എനിക്ക് ആ വാക്ക് പറയാൻ ഇഷ്ടമല്ലാത്തതോ. മൂത്ത് നടക്കുന്ന കുറെ എണ്ണങ്ങൾ കാണും, അവന്മാർ ഈ പണിയെടുക്കും എന്നും കരുതിയിട്ട് ലോകത്തുള്ള എല്ലാ ആമ്പിള്ളേരും നീ ഈ കാറ്റഗറിയിൽ പെടുത്തരുത് കേട്ടോ.
നമ്മള്, അതായത് നമ്മളുടെ ഒരു ഡിപ്രസ് സ്റ്റേജിൽ അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സൺ നമുക്ക് ഓക്കെ അല്ല എന്ന് തോന്നുമ്പോൾ ആ ആള് നമുക്ക്, എനിക്ക് ഉള്ളത് പറയാനുള്ള സ്റ്റേഷനിൽ ഓളെ ഉമ്മാന്റെ ഉപ്പ അല്ല, സോറി ഉമ്മല്ല, ഓളെ ഉപ്പാന്റെ പോലീസുകാരെ മുൻപ് ഞാൻ മുഖത്ത് നോക്കി പറയണേ, എനിക്ക് ഇവളോട് യാതൊരു തരത്തിലും ഫീലിങ്സ് ഇല്ല, എന്നെ ഇങ്ങോട്ട് വോയിസ് ചെയ്യിപ്പിക്കലാണെന്ന് ഓളെ ഉപ്പാന്റെ മുഖത്ത് ഞാൻ അന്തസ്സായിട്ട്
എടാ അങ്ങനെയുള്ള നീ പിന്നെ എന്ത് മാങ്ങാത്തൊലിക്കാടാ ആ പെണ്ണിനെ പോയി കിട്ടിയത്? നിനക്ക് അവളോട് ഫീലിങ്സ് ഇല്ല എന്നുള്ളത് നിനക്ക് അവളെ കെട്ടുന്നതിന്റെ മുമ്പേ അറിയാലോ. പിന്നെ നീ എന്താ ഉണ്ടാക്കാനാ നീ അവളെ പോയി കെട്ടിയേ? നിനക്ക് എന്താ കല്യാണമൊക്കെ ഒരു തമാശയാണോ അതോ കുട്ടിക്കളിയാണോ? എടാ ഉളുപ്പില്ലാത്തവനെ, നിന്നോടാ ചോദിക്കുന്നേ. നീ പിന്നെ എന്താ ഉണ്ടാക്കാനാ നീ പോയി കെട്ടിയേ? അത്രയ്ക്ക് നിനക്ക് അറിയാമായിരുന്നെങ്കിൽ നീ കെട്ടാൻ പാടില്ലായിരുന്നു. ഈ കെട്ടിക്കഴിഞ്ഞിട്ട് നിനക്ക് ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവിടെ ഉണ്ടല്ലോ, എന്തുകൊണ്ട് ചെയ്തില്ല? ഫെയിം പോയി പോവല്ലോ അല്ലേ? അവളെ വെച്ച് കുറച്ച് റീച്ച് ഉണ്ടാക്കണമായിരുന്നല്ലോ. അതുണ്ടാക്കി കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഡിവോഴ്സ് എന്ന് പറഞ്ഞ് അങ്ങ് പോയി കഴിഞ്ഞാൽ ആ റീച്ചും കൂടെ അങ്ങ് പോയാലോ അല്ലേടാ മോനെ?
ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഞാൻ പറയും, എന്നെ സാർ പൊന്ന് സാറേ എന്റെ ബാഗും സാധനം എടുത്ത് എന്നെ ഒന്ന് വിടാൻ പറയുന്നതാണ്. കാരണം എനിക്ക് നമ്മളീ ഒരു ജയിലിലിട്ടാണ്ട് എന്തൊട്ട് ഞാൻ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് പറയണേ, എന്റെ അടുത്ത് വീഡിയോ സഹിതമുണ്ട്. ഞാൻ പിന്നെ നിങ്ങളൊക്കെ വിചാരം നമുക്ക് ചാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക എങ്ങനെ അറിയോ, നമുക്ക് ഡീപ്പായിട്ട് നമ്മൾ ചാറ്റ് ചെയ്യാം. അതായത് നിങ്ങളെ പിക്ക് വെച്ചിട്ട് വേറെ വാട്സപ്പിൽ നിങ്ങളെ പിക്ക് വെക്കുക, ഒരു ബിസിനസ് വാട്സപ്പിൽ ഒരു പിക്ക് നിങ്ങൾ ഇതിൽ മുക്കുക എന്ത്, നിങ്ങൾ നോർമൽ വാട്സപ്പിൽ എന്നിട്ട് അങ്ങോട്ടും കൂടി ചാറ്റ് ചെയ്യാം. നമുക്ക് ന്യൂഡായിട്ടും എന്ത് വേണമെങ്കിലും ചാറ്റ് ചെയ്യാം. ഞാൻ ചാറ്റ് ചെയ്ത പേഴ്സൺ ആണ് അത്. ഞാൻ ചാറ്റ് ചെയ്ത കാര്യങ്ങൾ ചാറ്റ് ചെയ്തതിനെ അംഗീകരിക്കുന്ന ഞാൻ ചാറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരാളുടെ ഫീലിങ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവർ
നിനക്കൊരാളോട് ഫീലിംഗ് ഇല്ലാന്ന് വെച്ച് മറ്റുള്ളവരടുത്തോട്ട് പോവാന്നോ? ഈ അറിവ് നിനക്കിത് എവിടുന്ന് കിട്ടി? നീ കല്യാണം കഴിച്ചിട്ട് നിനക്ക് ഭാര്യയോട് ഫീലിംഗ് ഇല്ലാത്തോണ്ട് എനിക്ക് വേറെ ഒരുത്തരെ തേടി പോവാന്ന്. നല്ല ലോജിക്കാണല്ലോ ചേട്ടാ. എടാ ഉളുപ്പുണ്ടാടോ നിനക്ക് ഇങ്ങനെ വന്ന് സംസാരിക്കാൻ? സ്വയം ന്യായീകരിക്കാൻ കയറി വന്നതാണോ അതോ വന്ന് പെടാൻ വേണ്ടിട്ട് വന്ന് ലൈവ് ഇട്ടതാണോ? അല്ല, നിന്റെ ന്യായീകരണമൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. നിനക്ക് എന്തുവാ നീ വിളിച്ചു പറയുന്നുള്ള ബോധം നിനക്ക് പോലും ഇല്ല. ഇതുകൊണ്ട് നീ വീണ്ടും വീണ്ടും എയറിലോട്ട് പോകുന്നല്ലാണ്ട് എനിക്ക് തോന്നുന്നില്ല താഴോട്ട് വരുന്നുള്ളത്.
നമ്മളടുത്ത് ഇങ്ങോട്ട് ആരും സെക്ഷൽ മൈൻഡിൽ നിൽക്കാത്ത പക്ഷെ നമ്മൾ അങ്ങോട്ട് പോയിട്ട് ആരെടുത്തും ഉണ്ടാക്കാറില്ല. ഓക്കെ, എനിക്കിത് ഈ ടൈമിൽ പറയണമെന്നുണ്ടായിട്ടല്ല, പക്ഷെ എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കിടന്നിട്ട് ഉറക്കം കിട്ടണില്ല. എന്താ ചെയ്യാ, ഈ ഫസീർ ഓരോ വീഡിയോസും
പേടിക്കണ്ട പേടിക്കണ്ട, ഇനി ഒട്ടും നിനക്ക് ഉറക്കം കിട്ടത്തില്ല. നീയായിട്ട് എയറിൽ കയറാനുള്ളത് വീണ്ടും വീണ്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വീണ്ടും എയറിലോട്ട് കയറി ഇറങ്ങാം മോനെ, കേട്ടോ ലല്ലൂമ്പി.
കണ്ടിരിക്കണേ. അവൾക്ക് ആ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ഇനിയൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഷിബിലി ആരാന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. അതിനെ അറിയിച്ചു കൊടുക്കും ചെയ്യാൻ എന്തായാലും വീഡിയോ ചെയ്യും. നിങ്ങൾ ആരും സപ്പോർട്ട് ചെയ്തിനും വേണ്ടില്ല, ഒന്നും ചെയ്തിലും കുഴപ്പമില്ല, സത്യാവസ്ഥ അറിഞ്ഞാൽ മതി. എനിക്ക് അവളെ മാതിരി യൂട്യൂബിൽ റീച്ചും വേണ്ട, ഒന്നും വേണ്ട, ഒരു തേങ്ങ വേണ്ട, എനിക്ക് അക്കൗണ്ട് വേണമെന്നില്ല. എനിക്ക് അവൾക്ക് ഞാൻ അത്രക്ക് മറ്റാരും പറഞ്ഞ അത്രക്ക് ബാഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി, എന്റെ കൂടെ ജീവിക്കണമെന്നിട്ട് ഡിവോഴ്സിന് പേപ്പർ സൈൻ ചെയ്യും. ഡിവോഴ്സ് ചെയ്യാൻ ഞങ്ങൾ ലീഗലായിട്ട് മാരേജ് ചെയ്തിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങള് നിക്കാ കഴിഞ്ഞിട്ടുള്ളൂ. നിക്ക പള്ളി കമ്മിറ്റി ഒരു സംഭവം വിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞ്. ഞാൻ അവൾക്ക് ഏത് നിമിഷമാണെങ്കിലും ഏത് ടാബ്ലറ്റ് ടു ടാബ്ലറ്റ് ടുമോറോ ഞാൻ സൈൻ ചെയ്ത് കൊടുക്കണമെങ്കിൽ സൈൻ ചെയ്ത് കൊടുക്കാം, നോ പ്രോബ്ലം. Because എനിക്ക് എന്തായാലും അങ്ങനത്തെ ഒരു പേഴ്സണിന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല. എനിക്ക് അറിയിക്കുന്നതല്ല. പിന്നെ എന്നെ അങ്ങനെ എന്താ പറയാ, ഞാന് എന്റെ ഒരു ബുദ്ധിമോശം കൊണ്ട് ഞാൻ നിക്കാ കഴിച്ചു പോയി, അത്രേ എനിക്ക് പറയാനുള്ളൂ ഗൈസ്. എന്താ പറയാ, ഈ ഫസ്മിന സാക്കിർ എന്ന വ്യക്തിയുടെ ഇത് ഇനിയുള്ള വീഡിയോ ഇട്ട് ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തരാം. ഇനി ഫസ്മിന എന്ന പേഴ്സൺ ഇനി വീഡിയോ ഇട്ടിട്ട് ഞാനൊരു വീഡിയോ ഓൾ എന്തായാലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഫുൾ തെളിവ് സഹിതം ഞാൻ വീഡിയോ ഇടും. വീഡിയോ ഇട്ട് സമൂഹത്തിനെല്ലാം മനസ്സിലായി എന്ന് ഉറപ്പ് വരുത്തി അന്ന് അതായത് സമൂഹത്തിനെല്ലാം മനസ്സിലായെന്ന് തോന്നിക്കഴിഞ്ഞാൽ അന്ന് ഞാൻ ഇൻസ്റ്റാ സോഷ്യൽ മീഡിയ എല്ലാത്തിനും ഇവിടെ പറയും.
ഓ ശരി സാർ, സാറിങ്ങനെ സ്വയം ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ കഴിഞ്ഞ ആ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമാണ്. പരസ്പരം ചല്ലി വാരി എറിഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഇത് സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കാനുള്ള ഒരു വക അത്രേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. മനസ്സിലായോ? നിങ്ങൾ പരസ്പരം ചളിവാരി എറിയുന്നു, അത് സോഷ്യൽ മീഡിയക്കാർ ആഘോഷിക്കുന്നു. എന്താ അല്ലേ? നിന്റെ കയ്യിൽ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ നീ അത് ഇടില്ല ലുങ്കി. എന്തിനാ നീ വെയിറ്റ് ചെയ്യുന്നത്? ഇപ്പൊ തന്നെ ഇടടാ. അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക ഞങ്ങൾ ഓരോരുത്തരും. ഓക്കെ, ശരി എന്നാ പോട്ടെ. ഏറെന്ന് ഇറങ്ങിയിട്ട് നമുക്ക് വീണ്ടും കാണാം.